Bigg Boss season 6-ൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥിയാണ് അർജുൻ. ഇത്തവണ ബിഗ് ബോസ് സീസൺ ലഭിച്ച പ്രേക്ഷകരിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് യൂത്ത് ഓറിയന്റഡ് ആയിട്ടുള്ള പ്രേക്ഷകരായിരുന്നു. സീസൺ 6 ഇത്ര വിജയമാക്കിയത് ടീനേജേഴ്സ് തന്നെയാണ്. ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് 6 വൈറലായത് ഇൻസ്റ്റാഗ്രാമിലുമാണ്. ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഏറ്റവും കൂടുതൽ വൈറലായ ഒരു മത്സരാർത്ഥിയാണ് അർജുൻ. അർജുനോടൊപ്പം തന്നെ വൈറലായ മറ്റൊരു മത്സരാർത്ഥിയാണ് ശ്രീതു. ഇവർ തമ്മിലുള്ള കോംബോ ഇത്രയധികം ഹിറ്റാവാനും കാരണം ഇൻസ്റ്റാഗ്രാം തന്നെയാണ്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നത് യങ്സ്റ്റേഴ്സ് ആയതുകൊണ്ട് തന്നെ അർജുനും ശ്രീതുവിനും ഒത്തിരി ഫാൻസ് ഗ്രൂപ്പുകൾ തന്നെ ഉണ്ടായിരുന്നു. സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ ലേഡീസിന്റെ ക്രഷായിട്ടുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു അർജുൻ. ബിഗ് ബോസ് ഹൗസിൽ അർജുൻ അത്രയധികം സംസാരിക്കാത്ത ഒരു മത്സരാർത്ഥിയാണെങ്കിലും വല്ലപ്പോഴും അർജുൻ എന്തെങ്കിലും സംസാരിച്ചാൽ തന്നെ അത് ഇൻസ്റ്റാഗ്രാമിൽ മാസ് BGM എല്ലാം ഇട്ട് റീൽസായി വരികയും കണ്ണടച്ചു തുറക്കേണ്ട നിമിഷം തന്നെ അത് മില്യൺസ് വ്യൂസ് ഉള്ള റീലായി മാറുകയും ചെയ്യും. ഓരോ റീൽസിന്റെയും താഴെ വരുന്ന കമന്റ്സുകൾ മുഴുവനും അർജുനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുടേതാണ്. അതിൽ 70% പ്രേക്ഷകരും ടീനേജേഴ്സ് ആണ്, അതും അർജുനോട് ക്രഷ് ഉള്ളവർ. ഇതേ ഒരു വൈബായിരുന്നു ശ്രീതുവിന്റെ മിക്ക റീൽസുകൾക്കും കിട്ടിയിരുന്നത്. പല പ്രേക്ഷകർക്കും ക്രഷ് തോന്നിയ ഒരു മത്സരാർത്ഥിയായിരുന്നു ശ്രീതു കൃഷ്ണയും. ബിഗ് ബോസ് തുടങ്ങിയ ഒരു മാസത്തിനുള്ളിൽ തന്നെ ശ്രീതു, അർജുൻ എന്നിവരുടെ മാത്രം പോസ്റ്റുകളിടാനായി ഇഷ്ടം പോലെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളാണ് ക്രിയേറ്റ് ചെയ്തത്. അർജുൻ ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടാക്കിയ തരംഗം ചെറുതല്ല. ഇൻസ്റ്റാഗ്രാമിൽ അർജുൻ വളരെ നല്ലൊരു എന്റർടൈനർ ആയിരുന്നു. അർജുന്റെ ആക്ടിംഗ് സ്കിൽ മനസ്സിലാക്കാൻ ഇൻസ്റ്റാഗ്രാം റീൽസുകൾ ഒരുപാട് സഹായകമായി. അർജുന്റെ പല ആക്ടിംഗ് സ്കില്ലും ചെറിയ ചെറിയ കട്ട്സുകളായി പല ഇൻസ്റ്റാഗ്രാം പേജുകളിലും കാണപ്പെട്ടു. ഇതിനെല്ലാം വമ്പിച്ച തോതിലുള്ള പ്രേക്ഷക പിന്തുണയും ലഭിച്ചു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ നിന്നും ഒരാൾ ബിഗ് സ്ക്രീനിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് അർജുൻ തന്നെ ആയിരിക്കണമെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. അത്രയധികം പ്രേക്ഷകർ അർജുന്റെ ആക്ടിംഗ് സ്കില്ലിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ ബിഗ് ബോസ് മത്സരാർത്ഥി എന്ന നിലയിൽ അർജുൻ ഒരു 40% മാത്രമേ മാർക്ക് കൊടുക്കാൻ പറ്റൂ. പക്ഷേ അർജുന്റെ ഫേസിലെ എക്സ്പ്രഷനും അർജുന്റെ ചിരിയും അർജുന്റെ സ്റ്റൈലിഷും ഇത് ഓരോ ഫ്രെയിമിലൂടെ കാണുമ്പോൾ അർജുനിൽ ഒരു ആക്ടറെ കാണാം. എന്തുകൊണ്ടും ബിഗ് സ്ക്രീനിൽ ഒരു നായകനായി തിളങ്ങാൻ പറ്റിയ എല്ലാ ഫീച്ചേഴ്സുമുള്ള ഒരു വ്യക്തിയാണ് അർജുൻ.